കേന്ദ്ര വിദ്യാഭ്യാസ പദ്ധതി പി എം ശ്രീയിൽ ഒപ്പുവെക്കാനുള്ള വിദ്യാഭ്യാസ വകുപ്പിന്റെ നീക്കം മുന്നണിയിൽ തർക്ക വിഷയമായതിനെ തുടർന്ന് എൽ ഡി എഫ് നേതൃയോഗം വിളിക്കും. മുഖ്യമന്ത്രിയുടെ സൗകര്യം നോക്കി യോഗം വിളിക്കാനാണ് ധാരണ. നിലപാടിൽ ഉറച്ചുനിന്നാൽ സി പി ഐയെ പിന്തുണയ്ക്കുമെന്ന് K P C C president Sunny Joseph അറിയിച്ചു.
മുന്നണിയിലോ മന്ത്രിസഭയിലോ ചർച്ച ചെയ്യാതെ പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പുവെക്കാനുള്ള പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ഏകപക്ഷീയമായ തീരുമാനം എൽ ഡി എഫിൽ തർക്കവിഷയമാണ്. മുന്നണി യോഗം ചർച്ച ചെയ്യാതെ പദ്ധതിയിൽ ഒപ്പുവെക്കുന്നത് മര്യാദയല്ലെന്ന് സി പി ഐ ഇതിനകം വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് മുഖ്യമന്ത്രിയുടെ സൗകര്യം നോക്കി ഈ ആഴ്ച തന്നെ എൽ ഡി എഫ് നേതൃയോഗം വിളിക്കുന്നത്.
അതിലുള്ള പലതിനോടും നമുക്ക് വിയോജിപ്പുണ്ട്, അതൊരു യാഥാർത്ഥ്യമാണ്. അത്തരം എതിർപ്പ് സി പി ഐ ഉന്നയിക്കുന്നതിലും തെറ്റില്ല.
പി എം ശ്രീ പദ്ധതി എതിർക്കുന്ന സി പി ഐ നിലപാടിനെ പിന്തുണച്ച് കോൺഗ്രസ് രംഗത്തെത്തി.
സി പി ഐ നേതാക്കന്മാർ അതിനോടുള്ള വിയോജിപ്പ് വളരെ പരസ്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിലവർ ഉറച്ചു നിൽക്കുമോ എന്നറിയാൻ കേരളത്തിലെ ജനങ്ങൾക്ക് താല്പര്യമുണ്ട്.
പി എം ശ്രീ പദ്ധതിയോടുള്ള സി പി ഐയുടെ എതിർപ്പ് തട്ടിപ്പാണെന്ന് ബി ജെ പി പരിഹസിക്കുന്നു.
ബിനോയ് വിശ്വം ആദ്യം എല്ലാം പറയും ഞങ്ങൾക്ക് ഭയങ്കര എതിർപ്പാണെന്ന്. പിണറായി വിജയൻ എ കെ സെന്ററിലേക്ക് ഒന്ന് വിളിപ്പിക്കുമ്പോഴേക്ക് അയാളെ എതിർപ്പ് തീരും.
പദ്ധതിയിൽ ഒപ്പിടുന്നത് മുന്നണിയിൽ ഭിന്നതയ്ക്ക് കാരണമായതോടെ പൊതുവിദ്യാഭ്യാസ മന്ത്രി പ്രതികരണങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയാണ്. Twenty four Thiruvananthapuram.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.